അതിനുശേഷം പിന്നീട് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത് ഒരു ഇസ്ലാഹി പ്രഭാഷണം എന്ന പേരിൽ ഒരു പ്രഭാഷണമാണ്. ഈ ഇസ്ലാഹി ഇസ്ലാഹി എന്ന പേര് ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾ മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേരാണെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സൂറത്തുൽ ബഖറയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ തന്നെ അല്ലാഹു തആല മൂന്ന് വിഭാഗം ജനങ്ങളെ സംബന്ധിച്ചാണ് പരാമർശിക്കുന്നത്. അതിലൊന്ന് മൂമിനീങ്ങളാണ്. മൂമിനീങ്ങൾ അല്ലാഹു തആല പഠിപ്പിച്ചതും മറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്. രണ്ടാമത്തത് ഇന്നല്ലദീന കഫറു എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹലിനെ പോലുള്ള അവിശ്വാസികളെ സംബന്ധിച്ചാണ് പറയുന്നത്. മൂന്നാമത്തെ ഒരു കക്ഷിയുണ്ടെന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നു. വമിനൻ നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. ഞങ്ങൾ വിശ്വസിച്ചവരാണ് എന്ന് നാവ് കൊണ്ട് പറയും, പക്ഷേ അവർ വിശ്വസിച്ചവർ അല്ല. അങ്ങനെയുള്ള ഒരു കക്ഷി, ഒരു മൂന്നാം കക്ഷിയും ഉണ്ട്. അവർ അവിശ്വാസി എന്ന് പറഞ്ഞ് അബൂജഹലിന്റെ പട്ടികയിൽ പെടുത്താൻ പറ്റുന്നില്ല, മൂമിനീങ്ങളുടെയും മുത്തഖീങ്ങളുടെ പട്ടികയിൽ അതും പെടുത്താൻ പറ്റുന്നില്ല. ഇത് രണ്ടുമല്ലാത്ത ഒരു മൂന്നാം കക്ഷിയുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. വമിനൻ നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. അവരുടെ മനസ്സിൽ വിശ്വാസം ഇല്ല. അവരുടെ സ്വഭാവം എന്താണ്? യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനൂ വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ. അവർ അള്ളാഹുവിനെയും സത്യവിശ്വാസികളെയും ചതിച്ചു കളയാമെന്ന നിലക്കാണ് അവരുടെ പ്രവർത്തനം. വാസ്തവത്തിൽ അവരവരുടെ ശരീരത്തെ തന്നെയാണ് അവർ ചതിക്കുന്നത്. അവർക്കുള്ള പ്രശ്നം എന്താണ്? ഫീ ഖുലൂബിഹിം മറളുൻ. അവരുടെ ഹൃദയത്തിൽ ചില രോഗങ്ങളുണ്ട്. മാനസിക രോഗികളാണെന്നാണ് നേരർത്ഥം. അത് ഹൃദയത്തിൽ ചില രോഗങ്ങളുണ്ട്. ഔലിയാക്കളെ കണ്ടുകൂടാ, അമ്പിയാക്കളെ ബഹുമാനിച്ചുകൂടാ, അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിച്ചുകൂടാ, അള്ളാഹ് അംഗീകരിച്ചതിനെ അംഗീകരിച്ചുകൂടാ, മുഅ്മിനീങ്ങളുടെ ഐക്യം, മുസ്ലിമുകളുടെ ഐക്യം നിലനിർത്തിക്കൂടാ, ഇങ്ങനെ തുടങ്ങി ചില രോഗങ്ങളാണ്. ഈ രോഗമുള്ള കക്ഷികൾ ഫസാദഹുമുല്ലാഹു മറള, അവരുടെ രോഗം അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അങ്ങനെ മനസ്സിൽ രോഗമുള്ള ഒരു കക്ഷികളുണ്ട്. വലഹും അദാബുൻ അലീമും ബിമാ കാനൂ യക്ദിബൂൻ. അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്, വേദനിപ്പിക്കുന്ന ശിക്ഷയുണ്ട്. ബിമാ കാനൂ യക്ദിബൂൻ, കാര്യം അവർ കളവ് പറയുന്നത് കൊണ്ടാണ്. കളവേ പറയുള്ളൂ, അതവരുടെ സ്വഭാവമാണ്. ഇൻഷാ അല്ലാഹ് എന്റെ പ്രസംഗത്തിൽ ഞാൻ ഓരോന്നോരോന്നായി അവർ പറഞ്ഞ കളവുകൾ പറയുന്നതിനെ സംബന്ധിച്ചും ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. ചില കളവുകൾ പറഞ്ഞവർ തന്നെ സമ്മതിക്കുന്നതിന്റെ സ്ക്രീനിൽ അതിന്റെ രൂപങ്ങളൊക്കെ അതും ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു വരുന്നത് ബിമാ കാനൂ യക്ദിബൂൻ, കളവ് പറയലാണ് അവരുടെ ജോലി. അത് ഖുർആനും പറയും. വൈദാ ഖീല ലഹും ലാ തുഫ്സിദൂ ഫിൽ അർദ്, അവരോട് പറഞ്ഞു നിങ്ങൾ നാശം ഉണ്ടാക്കല്ല ഭൂമിയിൽ. മുമ്പേ മുസ്ലിമീങ്ങൾ ഒറ്റക്കെട്ടായി ജീവിക്കുന്ന നാടുകളിൽ നിങ്ങൾ നാശം ഉണ്ടാക്കല്ല, അതുപോലെ തന്നെ കുഴപ്പമുണ്ടാക്കണ്ട, നിങ്ങൾ വെറുതെ നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് അവരോട് പറഞ്ഞാൽ ഖാലൂ ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, അവർ പറയും ഞങ്ങൾ ഇസ്ലാഹി പ്രവർത്തകന്മാരാണ്. ഖുർആൻ വ്യക്തമായിട്ട് തന്നെ പഠിപ്പിക്കുന്ന ഒരു ഒരു വിഷയം, ഖുർആന്റെ ഒരു ഒരു മഹത്വം നോക്ക് നിങ്ങൾ. ഖാലൂ ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങൾ ഇസ്ലാഹിന്റെ പ്രവർത്തകരാണ് എന്ന് അവർ പറയും. ഇസ്ലാഹിന്റെ പ്രവർത്തകന്മാർ ആണ് ഇസ്ലാഹി പ്രഭാഷണം, ഇസ്ലാഹി പ്രവർത്തനം, ഇങ്ങനെയാണല്ലോ ഖുർആൻ നേരത്തെ തന്നെ പറയാൻ. ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങൾ ഇസ്ലാഹി പ്രവർത്തകന്മാരാണ് എന്നവർ പറയും. അലാ, അറിയണം, ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ, അവർ തന്നെയാണ് നാശമുണ്ടാക്കുന്നവർ. വലാകിൻ ലാ യശ്ഉറൂൻ, പക്ഷെ അവർക്ക് ആ ബോധമില്ല കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്നത് നാശമാണ് എന്ന ബോധം അവർക്കില്ല. അവർ നാരിയത്ത് സലാ സലാത്തിനെ സംബന്ധിച്ച് നാറിയ സലാത്ത് എന്നായിരിക്കും സംസാരിക്കുന്നത്. അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അള്ളാഹുവിന് ഭയപ്പെടാത്ത മനുഷ്യരെന്നായിരിക്കും പറയുന്നത്. അവരുടെ ധാരണ ഞങ്ങൾ വലിയ വലിയ ഇസ്ലാഹ് നടത്തുന്ന ആളുകളാണ് എന്ന ധാരണയിലാണ് അവരുള്ളത്. വലാകിൻ ലാ യശ്ഉറൂൻ, അവർക്കറിയില്ല. വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ്, മറ്റ് ജനങ്ങൾ, സഹാബത്തടങ്ങുന്ന മറ്റ് ജനങ്ങൾ വിശ്വസിച്ച പോലെ നിങ്ങളങ്ങ് വിശ്വസിക്കൂ, നിങ്ങൾ നാട്ടിൽ ഫസാദ് ഉണ്ടാക്കല്ല എന്നവരോട് പറഞ്ഞാൽ ഖാലു, അവർ പറയും അനൂമിനു കമാ ആമന സുഫഹാ, ഈ വിഡ്ഢികൾ, ഈ പോയത്തക്കാര് വിശ്വസിച്ച പോലെ വിശ്വസിക്കാനൊന്നും ഇസ്ലാഹിന്റെ ആളുകളായ ഞങ്ങളെ കിട്ടൂല കേട്ടോ എന്നാണ് അവർ മറുപടി പറയുക. അലാ, അറിയണം, ഇന്നഹും ഇന്നഹും ഹുമുസ് സുഫഹാഉ വലാകിൻ ലാ യഅലമൂൻ, അവരാണ് പരമവിഡ്ഢികൾ. വലാകിൻ ലാ യഅലമൂൻ, പക്ഷേ അവരതറിയുന്നില്ല, അവരതറിയുന്നില്ല, അവരാണ് പരമവിഡ്ഢികൾ എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നു.